വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് ഭീഷണി പ്രാഥമിക അന്വേഷണത്തിൽ വ്യാജമെന്ന് പോലീസ്. ഇന്ന് ഉച്ചയോടെയാണ് മുല്ലപ്പെരിയാറിൽ ബോംബ് ഭീഷണി എന്ന ഇമെയിൽ സന്ദേശം തൃശൂർ കോടതിയിലേക്ക് എത്തിയത്. Police, bomb squad, dog squad എന്നിവർ അണക്കെട്ടിൽ പരിശോധന നടത്തി. അണക്കെട്ടിലെ സുരക്ഷയും വർദ്ധിപ്പിച്ചു. അതേസമയം തേക്കടിയിൽ ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകരെ തടഞ്ഞ വനപാലകന്റെ നടപടിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കി.
മുല്ലപ്പെരിയാറിൽ ബോംബ് ഭീഷണി എന്ന സന്ദേശം ഇന്ന് ഉച്ചയോടെയാണ് തൃശൂർ കോടതിയിലെത്തുന്നത്. ഉടൻ തന്നെ വിവരം തൃശൂർ കളക്ടറേറ്റിലേക്കും അവിടുന്ന് idukki ജില്ലാ ഭരണകൂടത്തിനും കൈമാറി. ഇതോടെ അണക്കെട്ടിലും പരിസരത്തും പരിശോധനയ്ക്കും നിർദ്ദേശം നൽകി. തുടർന്ന് police, dog squad, bomb squad എന്നിവർ പ്രധാന അണക്കെട്ട്, ബേബി ഡാം, മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന തേക്കടിയിലെ ഷട്ടർ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. പ്രാഥമിക അന്വേഷണത്തിൽ ബോംബ് ഭീഷണി വ്യാജമെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതിനു മുമ്പും ഇത്തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ നടന്നിരുന്നു. അതേസമയം തേക്കടിയിലെത്തിയ പോലീസ് സ്ക്വാഡിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകരെ തടഞ്ഞ വനപാലകന്റെ നടപടി പ്രതിഷേധങ്ങൾക്ക് കാരണമായി. IDUKKIVISION NEWS, Kumily.